നല്ല കട്ടിത്തൈര് തയ്യാറാക്കി എടുക്കുന്ന കാര്യത്തിൽ പലർക്കും ഒരുപാട് സംശയങ്ങളുണ്ട്. എന്നാൽ ഇനിയിപ്പോൾ സംശയിച്ച് നിൽക്കണ്ട, ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മുഴുവൻ സംശയങ്ങളും മാറിക്കിട്ടും. അപ്പോൾ ദാണ്ടെ ഇതുപോലെ നല്ല കട്ടിത്തൈര് കിട്ടാനായിട്ട് രണ്ട് കവറ് മിൽമാപ്പാൽ എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിനകത്തിലോട്ട് ഈ ഒരു ലിറ്റർ പാൽ അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കാം. എന്നിട്ട് സ്റ്റൗ ഓൺ ആക്കിയതിന് ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ ഒരു കട്ടിത്തൈര് തയ്യാറാക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനായിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലെ കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക, പാട കെട്ടാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ ഈ പാൽ അടി പിടിക്കാനായിട്ട് പാടില്ല. മറ്റൊരു കാര്യം, ഈ പാല് തിളപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറച്ചൊന്ന് വറ്റിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാടല്ല, ഒരല്പം ഒന്ന് വറ്റിച്ചെടുക്കണം. അത് കഴിഞ്ഞാലുണ്ടല്ലോ ഈ പാല് തിളച്ച് വരും. അതായത് പതച്ച് പൊങ്ങരുത്, ഒന്ന് തിളച്ച് കിട്ടിയാൽ മാത്രം മതി. സ്റ്റൗ പൂർണ്ണമായിട്ട് അങ്ങോട്ട് ഓഫ് ചെയ്ത് വെക്കാം. ഇപ്പോൾ ഇതൊരു കറക്റ്റായിട്ടുള്ളൊരു പരുവമായിട്ടുണ്ട്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഉറ ചേർക്കേണ്ടത് എപ്പോഴാണ്? ഇവിടെയാണ് പലർക്കും സംശയം ഉണ്ടാകുന്നത്. മിക്ക ആളുകളും തൈരുണ്ടാക്കാനായിട്ട് ഉറ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ ഒന്നുകിൽ നല്ലതുപോലെ തണുത്ത പാലിൽ, അല്ലെങ്കിൽ ഒരു ചെറിയ ചൂടേ കാണത്തുള്ളൂ. അടുത്ത തവണ തൈരുണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു അമ്പത് പെർസെൻറ്റേജ് ചൂട് നിലനിർത്തിക്കൊണ്ട്, അതായത് നമുക്കറിയണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ തുള്ളി പാൽ ഇതുപോലെ അങ്ങോട്ട് കയ്യിൽ ഒഴിച്ചു കൊടുക്കാം. ചൂടുണ്ട് താനും, എന്നാൽ കൈ പൊള്ളാത്തൊരു ചൂടുമായിരിക്കണം വേണ്ടത്. എന്നിട്ട് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ഉറയാണ് എടുത്തേക്കുന്നത്. ഒരു ലിറ്റർ പാലിന് ഒരു ടേബിൾ സ്പൂൺ മാത്രം മതി. ഇപ്പം തിളപ്പിച്ച് വെച്ചിട്ടുള്ള പാലിൽ നിന്ന് ഒരു തവി പാൽ കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ടോ ആ ഒരു പാലിനകത്തേക്ക് ഈ ഉറ കൂടി ചേർക്കുകയാണ്. ഒഴിച്ചാൽ മാത്രം പോരാ, ഇത് ഒന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ടുണ്ടല്ലോ നമ്മൾ മറ്റൊരു ബൗളിനകത്തിലേക്ക് ഇത് മുഴുവനും മാറ്റിയിട്ട് അഞ്ചോ ആറോ മണിക്കൂർ വെച്ച് കഴിയുമ്പോഴത്തേക്കിന് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അതേ രൂപത്തിലുള്ള തൈര് നമുക്ക് കിട്ടും. അതേപോലെ തന്നെ നമ്മൾ തൈര് തിളപ്പിക്കുമ്പോൾ ഒരു കാര്യം ഞാൻ ആദ്യം പറഞ്ഞിട്ട് തന്നെ കുറച്ചൊന്ന് വറ്റിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാടല്ല, ഒരല്പം ഒന്ന് വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ തൈരുണ്ടാക്കുമ്പോൾ അതിനകത്തിൽ വെള്ളമയം ഒട്ടും കാണത്തില്ല. സംശയമുണ്ടെന്നുണ്ടെങ്കിൽ ദാണ്ടെ ഒരാറ് മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ തുറക്കുമ്പോഴത്തേക്കിനുണ്ടല്ലോ ദാ ഈ ഒരു പരുവത്തിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇതൊരു സ്പൂണ് വെച്ചിട്ട് ഇങ്ങനെ കോരി എടുക്കുമ്പോൾ തന്നെ ദാണ്ടില്ലേ, നമ്മൾ കടയിൽ നിന്നൊക്കെ ബോട്ടിൽ നിന്ന് മേടിക്കുന്ന അതേ പരുവത്തിലുള്ള കട്ട തൈരാണ് കിട്ടിയേക്കുന്നത്. വെള്ളമയം എന്ന് പറയുന്ന അതിനകത്തിലില്ല താനും, തൈര് മാത്രമായിട്ടാണ് നമുക്ക് ഇതേപോലെ കിട്ടുന്നത്. വളരെ സിമ്പിളായിട്ട് വീട്ടിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി കേട്ടോ. കടയിൽ നിന്ന് മേടിക്കുന്ന കവർ പാല് കൊണ്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് കട്ടത്തൈര് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഈ വീഡിയോ ഇട്ടേക്കുന്നത്. ഇനി നിങ്ങളെങ്ങനെയാണ് കട്ടത്തൈര് തയ്യാറാക്കുന്നതുള്ളത് കമൻറ്റായിട്ട് നിന്നിട്ടേക്കുക. അത് ഈ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാർ വായിച്ച് നോക്കുന്നതായിരിക്കും. അവർക്ക് ഇതിലും എളുപ്പത്തിലാണ് കിട്ടുന്നതെങ്കിൽ ഒരുപാട് സന്തോഷം. അപ്പം നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ആദ്യം പറയാൻ മറന്നുപോയി, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ഈ വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത്. നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.